അൾട്രാസോണിക് ശബ്ദം പുറപ്പെടുവിക്കുന്ന ജീവികൾ ഏത്? ഡോൾഫിൻ, ബ്ലൂ വെയിൽ, വവ്വാൽ. ഉത്തരം ഡോൾഫിൻ, വവ്വാൽ. മെഡുല്ല ഒബ്ലാങ്കേറ്റിന് ക്ഷതമേറ്റാൽ എന്തു സംഭവിക്കും? ബോധക്ഷയം, ഓർമ്മക്കുറവ്, മരണം. ഉത്തരം മരണം. മൂർഖൻ പാമ്പിൻ്റെ വിഷം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? നാഡീകോശം, തലച്ചോറ്, കരൾ. ഉത്തരം നാഡീകോശം. ഉദരരോഗങ്ങൾ ശമിക്കാൻ ഉത്തമമായ ഇല ഏത്? കറിവേപ്പില, തുളസിയില, നാരങ്ങായില. ഉത്തരം കറിവേപ്പില. പ്രതിദിനം നമ്മുടെ വൃക്കകളിൽ കൂടി കയറിയിറങ്ങുന്ന രക്തത്തിൻ്റെ അളവ് എത്ര? 170 ലിറ്റർ, 180 ലിറ്റർ, 200 ലിറ്റർ. ഉത്തരം 170 ലിറ്റർ. മനുഷ്യ ഹൃദയസ്പന്ദനത്തിനെടുക്കുന്ന സമയമെത്ര? 0.8 second, 0.6 second, 0.4 second. ഉത്തരം 0.8 സെക്കൻഡ്. സർവ്വരോഗ നിവാരണിയും വിറ്റാമിൻ കലവറയുമായിട്ടുള്ള ഒരു ഒറ്റമൂലി ഭക്ഷണവസ്തു? ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, ബദാം. ഉത്തരം ബദാം. സംസ്കൃതത്തിൽ സുരഭി നിംബ എന്നു പേരുള്ള സസ്യം ഏതാണ്? കറിവേപ്പില, ആര്യവേപ്പില, തുളസി. ഉത്തരം കറിവേപ്പില. 70 മുതൽ 80% ഓറൽ ക്യാൻസർ, അതായത് വായിലെ ക്യാൻസറുകളും എന്തുകൊണ്ടാണ് വരാൻ സാധ്യതയുള്ളത്? പുകവലി, പുകയില, കൊഴുപ്പ്, മധുരം. ഉത്തരം പുകവലി, പുകയില. അൾസർ, അതായത് കുടൽവ്രണം ഇല്ലാതാക്കാൻ ഉത്തമമായ പാനീയം ഏത്? കാബേജ് ജ്യൂസ്, മാമ്പഴ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്. ഉത്തരം കാബേജ് ജ്യൂസ്.